ഹലോ വ്യൂവേഴ്സ്, VAVA KITCHENിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ വന്നിരിക്കുന്ന ഒരു സിമ്പിൾ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ ചൂട് കാലത്ത് ചോറിന്റെ കൂടെയും ഫ്രൈഡ് റൈസിന്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സൈഡ് ഡിഷിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമാണെന്ന് നോക്കാം. അതിന് മുമ്പ് നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമാണെന്ന് വെച്ചാൽ 2 തക്കാളി എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത തക്കാളിയാണെങ്കിൽ നല്ലതാണ്. പിന്നെ ഒരു ക്യാരറ്റിന്റെ ഇതിന്റെ പകുതി എടുത്താൽ മതി കേട്ടോ. ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ 2 സവോള എടുത്തിട്ടുണ്ട് ചെറുത്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ വേണം, ഉപ്പ് വേണം, പച്ചമുളക് വേണം, കുറച്ച് കരിവേപ്പിന്റെ ഇല വേണം. ഇത്ര സാധനമേ വേണ്ടുള്ളൂ നമ്മുടെ ഈ റെസിപ്പിക്ക്. അപ്പം ഇനി നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഈ സവോളയും തക്കാളിയും ഈ ക്യാരറ്റും കൂടി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ സവോളയും ക്യാരറ്റും തക്കാളിയെല്ലാം ഇതേമാതിരി ചെറുതാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. ഞാൻ കത്തി കൊണ്ടാണ് നുറുക്കിയത്. നിങ്ങൾ ചോപ്പറുണ്ടെങ്കിൽ ചോപ്പറിൽ നുറുക്കിയെടുത്താൽ മതി. പച്ചമുളക് നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ ഈ സവോളയിലേക്ക് നമുക്ക് ഈ ഉപ്പിട്ടിട്ട് നല്ല പോലെ ഒന്ന് തിരുമ്പാം. ഇനി ഇതിലേക്ക് നമുക്ക് ഈ തക്കാളിയിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് ഇട്ട് കൊടുക്കാം, പച്ചമുളക് ഇട്ട് കൊടുക്കാം, പിന്നെ ഈ കരിവേപ്പിന്റെ ഇല അതും ഇട്ട് കൊടുക്കാം. ഇട്ട് നല്ല പോലെ ഒന്ന് തിരുമ്പിയെടുക്കുക. കൈ കൊണ്ട് തന്നെ തിരുമ്പണം കേട്ടോ അത്. അപ്പോൾ ഞാൻ തക്കാളിയും സവോളയും ക്യാരറ്റും പച്ചമുളകും ഉപ്പും കരിവേപ്പിന്റെ ഇലയും കൂട്ടിയിട്ട് നല്ല പോലെ കൈ കൊണ്ട് തിരുമ്പിയെടുത്താണത്. ഇനി ഇത് നല്ല പോലെ ഒന്ന് ഇതുകൊണ്ട് മിക്സ് ചെയ്യാം. ആദ്യം കൈ കൊണ്ട് നല്ല പോലെ തിരുമ്പിയെടുക്കണം കേട്ടോ, സ്പൂൺ കൊണ്ടാക്കിയാൽ പോരാ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് പുളി കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വിനിഗർ ഒഴിച്ച് കൊടുത്താൽ മതി. പക്ഷേ ഞാനിത് ഒഴിച്ച് കൊടുക്കുന്നില്ല. ഇപ്പം നമ്മുടെ ചോറിന്റെ കൂടെ കഴിക്കാൻ പറ്റിയ നമ്മുടെ സൈഡ് ഡിഷ് റെഡിയായി. ഇത് നല്ല ടേസ്റ്റാണ്. ചോറിന്റെ കൂടെ ഇതുണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.